കഴിഞ്ഞ ദിവസം ഈ പാറക്കെട്ടിൽ നിന്ന് താഴെ വീണ ഒരാൾ മരിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ യുവജന സംഘടനകൾ ഇവിടെ ഒരു അപകട മേഖലയാണ്, ജാഗ്രത പാലിക്കുക എന്നും പറഞ്ഞ് ഇവിടെ ഒരു ബോർഡ് വെച്ചിരുന്നു. ആ ബോർഡ് വെച്ച അന്ന് രാത്രി തന്നെയാണ് അടുത്ത ഒരാൾ കൂടി താഴെ പോയേക്കണത്. അപ്പോൾ വരുന്ന സഞ്ചാരികൾക്ക് പലപ്പോഴും അറിയത്തില്ല കേട്ടോ, ഇവിടെ ഈ പതിയിരിക്കുന്ന ദുരന്തം എന്നാന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. അപ്പോൾ അവർ അറിയാതെ വന്ന് ഈ വഴി സൈഡിൽ നിന്ന് കാഴ്ചകൾ കാണുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതുണ്ട്, ഇതാണ് ചാത്തൻപാറ എന്ന് പറഞ്ഞ വ്യൂ പോയിൻറ്റ്. വാഗമണ്ണിലേക്ക് വരുന്നവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാറ് വഴി വന്ന് വാഗമണ്ണിലേക്ക് പോകുന്ന ഒരു വഴിയാണേ. ഒരുപാട് വിനോദസഞ്ചാരികൾ ഇതുവഴി വന്നതാ ഈ വ്യൂ പോയിന്റിൽ വാഹനം ഒതുക്കി നിർത്തി വിശ്രമിക്കുകയും കാഴ്ചകൾ കാണുകയും ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവർക്ക് ആർക്കും അറിയത്തില്ല ഇതിന് ഇവിടെ ഒരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുള്ള കാര്യം. ഇവിടെ വന്ന് വിശ്രമിക്കുന്ന ഫോട്ടോ എടുക്കുന്ന സഞ്ചാരികൾക്കോ യാത്രക്കാർക്കോ ആർക്കും അറിയത്തില്ല. ഇത് കണ്ടോ, ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ 100-300 അടി താഴ്ചയുള്ള കൊക്കയാണ്. വരുന്ന സഞ്ചാരികൾ ദാ ഈ കെട്ടിന് മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കും, ഇവിടെ വിശ്രമിക്കും, ഇതിനോട് ചേർന്ന് നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയേക്കും. ഇതിപ്പം മഴക്കാലം ആയതുകൊണ്ട് മഴ പെയ്ത് പായൽ പിടിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോഴത്തേക്ക് കാല് തെന്നി നമ്മൾ താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വീണിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 2 പേരാണ് ഈ പാറക്കെട്ടിൽ വീണേക്കുന്നത്. അതിലൊരാൾ മരിച്ചുപോയി, ഒരാളെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടുകൂടി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത് താഴോട്ട് വീണാലെന്ന് പറഞ്ഞാൽ 100-300 അടിയോളം താഴ്ചയുള്ള പാറക്കെട്ടാണ്. താഴോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷിക്കാൻ തന്നെ വളരെ പാടാണ്. കാരണം മൂലമറ്റത്തു നിന്നോ തൊടുപുഴയിൽ നിന്നോ ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തണം. അവരിവിടെ ഓടിയെത്താൻ തന്നെ മലയോര മേഖലയായതുകൊണ്ട് ഒരു അരമണിക്കൂറോളം എടുക്കും. ഇവിടെ എത്തിയാൽ തന്നെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വളരെ റിസ്ക് പിടിച്ച ഒരു സ്ഥലമാണ്. കാരണം സഞ്ചാരികൾക്ക് അറിയത്തില്ല ഇതിന് പിന്നിലുള്ള അപകടത്തിൻ്റെ സാധ്യത, പലർക്കും അറിയത്തില്ല. കാരണം ഇവിടെ നിന്ന് നോക്കിയാൽ ഇവിടെ വാഹനം നിർത്തി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൂരെ മൂലമറ്റത്തിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ കാണാം. അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇവിടെ. അവധിക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ 100-100ഓളം വണ്ടികൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സഞ്ചാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വഴിയാണ് വരുന്നുണ്ടെങ്കിൽ ഈ വ്യൂ പോയിന്റിൽ ഇറങ്ങി നിന്ന് കാഴ്ചകൾ കാണുമ്പോഴത്തേക്ക് വളരെയധികം ശ്രദ്ധിക്കുക. പരമാവധി ഈ റോഡിനോട് ചേർന്ന് നിന്ന് കാഴ്ചകൾ കാണാതിരിക്കുക, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഇതിനോട് ചേർന്ന് നിൽക്കാതിരിക്കുക. കാരണം ഇത് മഴ പെയ്ത് പായൽ പിടിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് കാല് തെന്നി താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു ക്രാഷ് ബാരിയറോ ഒരു സുരക്ഷാ വേലിയോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് വളരെ അപകടമാണ്. കാരണം ആളുകൾ വന്ന് ഇവിടെ ഇരുന്ന് ഇതുപോലെയുള്ള കൽക്കെട്ടുകളിൽ ഇരുന്ന് വിശ്രമിക്കും, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും, ഇവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കും. കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട് സഞ്ചാരികളായിട്ടുള്ള. ഏകദേശം 250 മീറ്ററോളം നീളമുള്ള ഒരു അടിപൊളി വ്യൂ പോയിന്റാണ്.
അപ്പോൾ ഈ വഴി വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം വീണ ആളെ രക്ഷിക്കാൻ വേണ്ടി ഫയർഫോഴ്സ് രക്ഷിച്ചുകൊണ്ട് വന്നത് ഇതാ ഇതുവഴിയാണ്. ഇതുവഴി രക്ഷിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ ടാസ്ക് പിടിച്ചൊരു പരിപാടി കേട്ടോ. 100-300 അടിയോളം താഴ്ചയുണ്ട്. അവിടെ നിന്ന് ആളെ വലിച്ച് മുകളിൽ കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഠിനമായിട്ടുള്ളൊരു പരിശ്രമമാണ്. ഇത് പായൽ പിടിച്ചിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഈ സൈഡിലോട്ട് നമ്മളിങ്ങനെ ചവിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് തെന്നി താഴോട്ട് പോകും. താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഒരു 100-300 അടി താഴ്ചയിൽ പോയാൽ മാത്രമേ ഒരു നിരപ്പായ സ്ഥലമുള്ളൂ. മൊത്തം പാറക്കെട്ടുകളാണ്. അതുപോലെ തന്നെ ഇതും വലിയൊരു പാറയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് പാറകൾ ഉരുണ്ട് വരാനുള്ള നാളുകൾക്ക് മുമ്പ് ഇവിടെ ഒരു പിക്കപ്പ് ജീപ്പ് നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന് മുകളിലോട്ടൊരു കല്ല് വന്ന് വീണ ആ വാഹനം തകർന്നു പോവുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതുവഴി വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ചാത്തൻപാറ വ്യൂ പോയിൻ്റ്. പാറ തുരന്ന് ഉണ്ടാക്കിയേക്കുന്ന വാഗമണ്ണിലോട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റിൽ ഇറങ്ങി നിന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി ശ്രമിക്കുന്നവർ മുൻകരുതലെടുത്ത് നിൽക്കുക, ശ്രദ്ധിക്കുക. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സുരക്ഷാ വേലി പണിയാനുള്ള ഉത്തരവൊക്കെ ആയിട്ടുണ്ട്. അതിന് മുമ്പേ ഇവിടെ കാണാൻ വരുന്ന ആളുകളുണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധിക്കുക.